ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത ഏഴ് കാര്യങ്ങളാണ്. പുളിച്ചു തികട്ടൽ, എരിച്ചിൽ, മലബന്ധം, രക്തക്കുറവ് ഇങ്ങനെ പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. എന്നാൽ അതിൻ്റെ പ്രധാന കാരണം എന്തെന്ന് നമുക്കറിയാറില്ല. അതെല്ലാം നമുക്കിന്നിവിടെ ചർച്ച ചെയ്യാം. പണ്ടത്തെ ആളുകൾ പറയുന്നത് കേൾക്കാം, ഉണ്ടു കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണമെന്ന്. അതായത് അങ്ങനെ പറയാൻ വളരെ വ്യക്തമായ കാരണവുമുണ്ട്. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടാകുന്നു. അത് വയറിലേക്കുള്ള രക്തയോട്ടത്തിൻ്റെ കുറവിനെ കാരണമാകുന്നു. രക്തയോട്ടം കുറയുന്നതോടുകൂടി ഡൈജഷൻ പ്രോസസ്സും കുറയുന്നു. ഡൈജഷൻ കുറഞ്ഞാൽ ഡൈജഷൻ പ്രോബ്ലംസ് ഒത്തിരി ഉണ്ടാകുന്നു. അതായത് എരിച്ചിൽ, പുളിച്ചു തികട്ടൽ എന്നീ കാരണങ്ങൾക്ക് വഴിവെക്കുന്നു. ഇതാണ് ഉണ്ട് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുളിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അടുത്തതായി നമ്മൾ ചെയ്തു വരുന്ന ഒരു തെറ്റാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുന്നത്. നമ്മൾ കിടക്കുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിൽ രക്തയോട്ടം കുറയുന്നു. രക്തയോട്ടം കുറയുന്നതോടുകൂടി തന്നെ മെറ്റബോളിസവും കുറയുന്നു. ദഹനം കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിച്ച ഭക്ഷണം അനങ്ങാതെ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. കെട്ടിക്കിടക്കുന്നതിലൂടെ പലവിധ അസുഖങ്ങൾ, അതായത് പുളിച്ചു തികട്ടൽ, നെഞ്ചെരിച്ചിൽ എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കരുത് എന്ന് പറയുന്നത്. മൂന്നാമതായി, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വ്യായാമം ചെയ്യരുത്. വ്യായാമം ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിൽ രക്തയോട്ടം കൂടുന്നു. അതായത് കൈകളിലേക്കും കാലുകളിലേക്കും മസിൽസിലേക്കുമുള്ള രക്തോട്ടമാണ് കൂടുന്നത്. വയറ്റിലേക്കുള്ള രക്തോട്ടം കുറയുകയും ഇത് ഡൈജഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മുമ്പ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കേണ്ടതാണ്. വ്യായാമത്തിന് ശേഷം അരമണിക്കൂറോ ഒരു മണിക്കൂറിനോ ശേഷം ഭക്ഷണം കഴിക്കാവുന്നതാണ്. നാലാമതായി നമ്മൾ പലരും ചെയ്തു വരുന്ന ഒരു തെറ്റാണ് ഭക്ഷണത്തോടൊപ്പം ചായയും കാപ്പിയും കുടിക്കുന്നത്, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ചായയും കാപ്പിയും കുടിക്കുന്നത്. ഇത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം ചായയിലും കാപ്പിയിലും ഉള്ള ചില കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ട അയൺ അബ്സോർപ്ഷൻ ബ്ലോക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തോടൊപ്പം ചായ കുടിക്കുന്നതോ കാപ്പി കുടിക്കുന്നതോ ഒഴിവാക്കുക. ഭക്ഷണത്തിന് ശേഷം ഏകദേശം ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനോ ശേഷം മാത്രം ചായ കുടിക്കുന്നതാണ് ഉത്തമം. അഞ്ചാമതായി നമ്മൾ പലരും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പല്ല് തേക്കുക എന്നുള്ളത്. പല്ല് തേക്കുന്നത് നല്ലൊരു പ്രവണത തന്നെയാണെങ്കിലും ഭക്ഷണം കഴിച്ച ഉടനെ, അതായത് പ്രത്യേകിച്ച് ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പല്ല് തേക്കുന്നത് നല്ലതല്ല. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ പല്ല് തേക്കുന്നത്, പ്രത്യേകിച്ച് ആസിഡിക് ഐറ്റംസ് ഉള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം, അതായത് ചിക്കനോ നാരങ്ങ വെള്ളമോ ഇത് ഓറഞ്ച് ജ്യൂസോ ഇതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ പല്ല് തേക്കുന്നത് ഈ ആസിഡ് നമ്മുടെ പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇനാമലിന് കംപ്ലൈൻറ്റ് വരുന്നതിനും കാരണമാകുന്നു. ആറാമതായി പറയുന്നത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ സ്മോക്ക് ചെയ്യരുത്. ചിലരുടെ ശീലമാണത്, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒന്ന് പുക വലിക്കുക എന്നുള്ളത്. ഇത് വളരെ ഡേഞ്ചർ ആവുകയും നമ്മൾ നോർമലി പുകവലിക്കുന്നതിൻ്റെ ഇരട്ടി ദോഷം ചെയ്യുകയും ചെയ്യുന്നു. കാരണം ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പുകവലിക്കുന്നതിലൂടെ പുകവലി നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യേണ്ട വൈറ്റമിൻസിനെ ബ്ലോക്ക് ചെയ്യുകയും നിക്കോട്ടിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുകയും ചെയ്യുന്നു. ഇത് ഇതുമൂലം നമ്മുടെ ശരീരത്തിൽ നോർമലി പുകവലിക്കുമ്പോൾ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സിനേക്കാളും ഇരട്ടിയായിരിക്കും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ പുകവലിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ മദ്യപിച്ചാലുള്ള ദോഷവും. പുളിച്ചു തികട്ടലും നെഞ്ചരിച്ചിലും ഒക്കെ വളരെ കൂടുതലായിരിക്കും. അവസാനമായി ഞാൻ പറയുന്നത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക എന്നതാണ്, അല്ലെങ്കിൽ ചൂയിങ് ഗം ചവയ്ക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. കാരണം കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കഴിക്കുന്നതിലൂടെ വയറ്റിൽ കാർബൺ ഡൈ ഓക്സൈഡ് നിറയും. ഇത് വയറ് വീർക്കുന്നതിനും ഏമ്പക്കം വരുന്നതിനും കാരണമാകുന്നു. ഇങ്ങനെ ഏമ്പക്കം വന്നാൽ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ദഹനം പ്രോപ്പറായി നടന്നു എന്നതാണ്. എന്നാൽ ഇതല്ല, ഡൈജഷൻ ഇല്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ എയർ നിറഞ്ഞു നിൽക്കുകയും ഗ്യാസ് പോലെ തോന്നുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ചൂയിങ്കം ചവയ്ക്കുമ്പോഴും നമ്മൾ ഉമിനീർ ഇറക്കുന്നതിനോടൊപ്പം നമ്മുടെ വയറ്റിൽ ഗ്യാസ് നിറയുകയും അത് ഡൈജഷൻ നടക്കാത്തതിരിക്കുന്നതിനും കാരണമാകുന്നു.